ഭൂമിയെ പോലെ മറ്റൊരു ഗ്രഹത്തിനായുള്ള തിരച്ചിൽ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. ആ തിരച്ചിലിനൊടുവിൽ ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഭൂമിയുടെ ഇരട്ടി വലിപ്പമുള്ള സൂപ്പർ എർത്തിനെ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. TOI 1846 b എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൂപ്പർ എർത്ത് ജലസമൃദ്ധമായിരിക്കാമെന്നാണ് നിഗമനം. ഭൂമിയേക്കാൾ പിണ്ഡമേറിയവയും നെപ്റ്റ്യൂൺ, യുറാനസ് എന്നിവയേക്കാൾ ഭാരം കുറഞ്ഞവയുമാണിവ. 720 കോടി വർഷം പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന സൂപ്പർ എർത്ത്സ് സൗരയൂഥത്തിലുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തരം ഗ്രഹങ്ങളാണ്. മൊറോക്കോയിലെ ഔകൈമെഡൻ ഒബ്സർവേറ്ററിയിലെ ജ്യോതിശാസ്ത്രജ്ഞരുടെ സംഘം നാസയുടെ ട്രാൻസിറ്റിംഗ് exoplanet സർവേ സാറ്റലൈറ്റ് ഉപയോഗിച്ചാണ് ഇതിനെ കണ്ടെത്തിയത്. ഗവേഷണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പുതിയ ഗ്രഹം ഒരുപക്ഷെ ജലസമൃദ്ധമായിരിക്കാമെന്ന നിഗമനത്തിൽ ശാസ്ത്രജ്ഞർ എത്തുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു.